എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ ഇന്നലെ പെട്രോൾ അടിച്ച, അല്ല പെട്രോളേ ടെൻ്റ് അടിച്ച പമ്പാട്ടത്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം പോവാൻ നോക്കുക. അഞ്ച് മണിക്ക് കഴിഞ്ഞതാ, പറയണ്ട. ആ കാലത്ത് എൻ്റെ ഇവിടെ നോക്കുമ്പോൾ ആകെ വെള്ളം. ഞാൻ ഒരു മഴ പെയ്തു, സൗണ്ട് കേൾക്കുകയും ചെയ്തില്ല. നോക്കുമ്പോൾ ആള് പൈപ്പ് കൊണ്ട് അടിക്കണതാ. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ സിലിഗുഡി റൂട്ടാണ് പോണത്. സിലിഗുഡി സിലിഗുഡി കാരണം അത്യാവശ്യം ഉണ്ട്, പത്ത് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളൊക്കെ എത്തണോ. ഇന്നലെ ആകെ എത്ര അറുപത് കിലോമീറ്റർ ഒക്കെ വന്നിട്ടുള്ളൂ. തീരെ പറ്റാണ്ട് സൈക്കിളേ ചവിട്ടാൻ ചൂട്ടത്ത്. നോക്കട്ടെ എത്ര ദിവസം എടുക്കാണാവോ. അമ്പത് കിലോമീറ്റർ ഒക്കെ നാല് അഞ്ച് ആറ് ദിവസം പിടിക്കുന്നുണ്ട്. നോക്കട്ടെ. അങ്ങനെ അപ്പം മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കട്ടെ. ശരി, സമയം എട്ട് മണിയായി മക്കളെ. എന്തുട്ടാ വ്യൂ നോക്കിയേ. രണ്ട് സൈഡിൽ പാടാ, അതിൻ്റെ നടിക്കോട്ടുള്ള നൈസ് വഴി നോക്കിയേ. ചാതിര സൈഡ്. ഇന്നാ എട്ട് മണിയായിട്ടും ക്ലൈമറ്റ് നല്ല സൂപ്പർ ക്ലൈമറ്റ് ആട്ടാ. ഒരു തരി പോലും മോശം എന്ന് പറയാൻ പറ്റില്ല. അത്രയും നല്ല അടിപൊളി ക്ലൈമറ്റ് എന്ന് അറിയില്ലേ. നൈസ് തണവും ഒക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമാണ്. പക്ഷെ എന്തുണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ ക്ലൈമറ്റാ മാറും. അപ്പോൾ ഈ സുഖം കൊണ്ട് മാറി കിട്ടും. എനിക്ക് വല്ല ചായക്കടയൊക്കെ ഉണ്ടാവണം അതിൻ്റെ ഉള്ളിൽ. ഇതിനുള്ള ചായക്കടയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇനി. അതാണ് പ്രശ്നം. ഇന്ന് ഇനി എന്തൊക്കെ ഉണ്ടാവുമെന്ന് കാണണ്ടേക്കുന്നു. അങ്ങനെ ഇന്നലെ നിന്ന് പെട്രോൾ മുമ്പിലത്തെ ആൾക്കാരെ ഒരുമാതിരി വെക്കിളി പിടിച്ച ആൾക്കാർ ഓളിട്ടിട്ട് വർത്തമാനം പറഞ്ഞ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരാൾ ഭയങ്കര സീനാ, വെറുതെ കിണി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ നല്ല ടെൻ്റ് അടിച്ചതിൻ്റെ ഉള്ളിൽ നിന്ന് ആളുടെ സൈക്കിൾ എടുത്ത് വെച്ചിട്ട് ഒരു ഗ്യാപ്പാണ്, ടെൻറ്റ് കറക്റ്റ് അടിക്കാനുള്ള ഗ്യാപ്പുള്ളൂ. അതെടുത്ത് വെച്ച് പറഞ്ഞിട്ട് ആള് കിടന്ന് ഓളിയിടുക. അയ്യോ രാവിലെ തന്നെ വന്നിട്ട് ഒന്നുമില്ല, ബുദ്ധിയില്ലാത്തതിൻ്റെ വെറുതെ കിടന്ന് ഓളിയിടുക എന്നല്ലാണ്ട്. നല്ല രസമുള്ള വഴിയാട്ടോ നോക്കി. ആദ്യം കാറ്റൊക്കെ നല്ല തണുത്ത കാറ്റാ വീശണ, നല്ല സുഖമുണ്ട് കയറണേ. അപ്പൊ അവിടെ തന്നെ നടുക്കിൽ നോക്കി ചെറിയൊരു കാവ് കാണണ്ട. അയ്യോ വീണ് വന്നു. ഇവിടെ ലെഫ്റ്റ് സൈഡിലാന്ന് കഴിഞ്ഞാൽ റേ പൊളാട്ടത്. അപ്പുറത്ത് തന്നെ മറ്റേ ഇഷ്ടിക ചോള എന്താ ഉണ്ടെന്നുണ്ട്. ആ മക്കളെ ഇവിടെ എന്തൊരു കടലുണ്ട്. ചായ കിട്ടോ നോക്കട്ടെ ഏട്ടാ. ചായ കിട്ടാൻ ചായ കുടിക്കാം.
ഭായ് ചായ മിലേഗാ? ചായ നെയ് ആകെ ഓക്കെ. അവിടെ ചായ കിട്ടില്ല, നല്ലൊരു തണലുള്ള ഏരിയ നടന്നു. അപ്പോൾ അവിടെ ഇരിക്കാൻ വിചാരിച്ചിട്ട് നടന്നു. കുറച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞേ. എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഉണ്ട് നടന്നപ്പോൾ രാവിലെ ഇപ്പോൾ നോക്കണം, നോക്കുമ്പോൾ ഒരു മൂന്നാ മൂന്നാൾക്കാരുണ്ട്. എന്നിട്ട് മെഹബൂബ്പൂർ അങ്ങനെ എന്താ പറഞ്ഞ ഒരു സ്ഥലമുണ്ട് ഇവിടുന്ന് അടുത്തത്. അങ്ങനെ welcome to ആ സ്ഥലത്തിൻ്റെ പേര് അയച്ചിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുക. അങ്ങനെ രണ്ടാൾക്കാരെ അതിലത്തെ അവിടെ വന്നു കഴിഞ്ഞാൽ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ട്. ഹിന്ദിക്കാരുണ്ടാ? അതേപോലെ ഉണ്ടാവും വീടുകളുടെ മുന്നിൽ പ്രാവൊക്കെ ഉണ്ട് അവിടെ. പ്രാവുകൾ ഉണ്ടോ? നല്ല വെറൈറ്റി ടൈപ്പ് രണ്ട് ഓട് വീട് നോക്കി. ഈ റേറ്റിലുള്ളത് മൂന്ന് ലക്ഷം രൂപ. ഇത് ഇവിടെയുണ്ട് കുറേ. ഹൈവേ രണ്ടാട് കുട്ടികളെ നോക്കി നല്ല ഭംഗിയില്ലേ? ചെറുതിട്ടുള്ള ഇവിടെ ഇവിടെ ചായക്കട വന്നിട്ടാണോ? ചായ ഉണ്ടല്ലോ. ഈ ആടിന്റെ മേത്തൊക്കെ ചോന്ന കളർ പെയിന്റ് അടിക്കണ എന്തിനാണാവോ? വാഴക്കൊല ഉണ്ടായിക്കണ നോക്കിയമേ പറഞ്ഞ പോലെ വാഴക്കൊല രസം പറഞ്ഞപ്പോ നാട്ടിലത്തെ പഴം കഴിക്കാൻ തോന്നുന്നുണ്ട്. Railway gate, railway gate. Hey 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 വെട്ടിക്കാൻ നോക്കുന്നുണ്ടല്ലോ. കണ്ണമ്മനെ ഇടി ഇടി തീർത്തിട്ടിരിക്കണ അയാളെ. ചായക്കട എവിടെ? ചായക്കട എവിടെ? അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ആ കടയുടെ അവിടെ ഇരുന്നതാ. അങ്ങനെ നോക്കുമ്പോൾ ഈ വീട്ടിലത്തെ ആൾ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് ഒരു ഷെഡ് പോലത്തെ സാധനം ഉണ്ട് കാണിച്ചെന്താ നോക്കി. സ്ഥലം നല്ല സെറ്റപ്പ് ആയിട്ട് കിട്ടാ. കാണാൻ നല്ല രസമുണ്ട് കണ്ടാ. ഉള്ളിൽ ഫാന്, അപ്പോൾ ചാർജിങ് നടക്കും, കാര്യങ്ങൾ നടക്കും, നല്ലൊരു ആംബിയൻസ് ആയിട്ട് കണ്ടില്ലേ. അപ്പോൾ ഞാനും ഇവിടുന്ന് പോവാൻ നോക്കുക, രണ്ട് മണി ഈ സമയം. നോക്കിയത് നൈസ് പരിപാടി ആയിട്ട് കണ്ട. ഷീറ്റ് ഇട്ടിട്ട് ഉള്ളിൽ മറ്റേ എന്താ പറയുക, മുളയരിയും പുല്ലൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പ്, ഇവിടുത്തെ ട്രഡീഷണൽ ടൈപ്പില്ലേ, ആ ടൈപ്പിൻ്റെ ഉള്ളിൽ മുകളിൽ നിന്ന് വെച്ചാൽ വെള്ളം വീഴില്ല. ഇത് മറ്റേ വെള്ളം ഇങ്ങോട്ട് ഒലിച്ചിറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുള വെച്ചിട്ടുള്ള സെറ്റപ്പ് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇവിടുന്ന് മെല്ലെ പോവാൻ നോക്കാം, കുറേ നേരം ഇരിക്കുന്നു. ചൂട് സഹിക്കാൻ പറ്റില്ല മക്കളെ. മുപ്പത് കിലോമീറ്റർ ഒന്നും വന്നിട്ടില്ല അങ്ങോട്ടൊന്ന്, അത്ര ആയിട്ടുള്ളോ. എന്ത് ചൂടാ, ഒരു രക്ഷയില്ല. ഞാൻ മെല്ലെ ഇവിടുന്ന് പോവാൻ നോക്കട്ടെ. ഒന്നും കഴിച്ചിട്ടില്ല രാവിലെ തൊട്ടിട്ട്, എന്തേലും കഴിക്കണം പോയിട്ട്. ശരി മക്കളെ. നല്ലൊരു മഴ പെയ്ത നോക്കിയേ, ചെറുതായിട്ടൊന്നും നനഞ്ഞു, കാര്യമില്ല. അപ്പോഴേക്കും വേഗം സ്ഥലം കിട്ടി. ഇവിടെ എന്താ അമ്പലത്തിൽ എന്തൊരു പരിപാടി നടക്കുക, അപ്പൊ എല്ലാവരും അവിടേക്ക് പോയോണ്ടിരിക്കുക. വേഗേ മറ്റേ ടെന്റ് അടിക്കാനുള്ള സ്ഥലം കണ്ടുപിടിക്കേണ്ടി വരും, അല്ലെങ്കിൽ സീനാവുന്നതുകൊണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആകെ പ്രശ്നമാവും. ഇനി ഇവിടുന്ന് അത്ര എട്ട് കിലോമീറ്റർ കൊണ്ട് പോയി കഴിഞ്ഞാൽ പമ്പുണ്ടെന്ന് പറഞ്ഞു വരുന്നു. എട്ട് കിലോമീറ്റർ പോകുമ്പോഴേക്കും മഴ കിട്ടാണ്ടിരുന്ന ഭാഗ്യം. അത്യാവശ്യം നല്ല മഴ കേട്ടോ പെയ്ത, വെള്ളം കയറിയുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് പെയ്തിട്ടുണ്ടാവും. ഞാൻ അവിടെ നിന്ന് കടന്നിട്ട് നോക്കുമ്പോൾ പാടത്തിന്റെ അടുക്കിലെത്തിയുള്ള അങ്ങനെ തൂളി തുടങ്ങി. വേഗം പടച്ചു. കറക്റ്റ് പുറത്തേക്ക് എത്തിയപ്പോഴേക്കും കഴിഞ്ഞു. പിള്ളേരൊക്കെ കുളിക്കണ നോക്കി. എല്ലാവർക്കും ചൂടിന്ന് മഴ കിട്ടിയപ്പോഴേ എല്ലാവരും പുറത്ത്, എല്ലാവരും നനഞ്ഞിട്ടുണ്ട്. അയ്യ എല്ലാവരും പുറത്തിറങ്ങി കയറുന്നു നനയാൻ വേണ്ടിയിട്ട്. നല്ല രസമായില്ലേ ഇവിടെ. ഈ പച്ചക്കറിയൊക്കെ ഇല്ലേ ഫ്രഷ് ഫ്രഷ് സാധനങ്ങളാട്ടോ, ഇവിടെ തന്നെ ഉണ്ടാക്കണതാണിത്. ഏയ് കൊണ്ടുവരണതല്ല, ഇവിടെ അപ്പുറം തന്നെ കൃഷി ചെയ്യണ കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഇറക്കി വയ്ക്കും. കാലത്തൊന്നും ഉണ്ടാവില്ല. സ്കൂൾ വിട്ടു, പിള്ളേരൊക്കെ ഇറങ്ങി. ഇവർക്ക് സ്കൂളാവുണ്ട് കേട്ടാ.
നല്ലൊരു സ്കൂളാണ് കണ്ടില്ലേ, നല്ല ആംബിയൻസ് ഉള്ളൊരു സ്കൂൾ. ഈ സാധനം എന്തിനാണോ ഇത് ഞാൻ കുറേ കണ്ടു ഇപ്പോൾ അവിടെ ഇവിടെ ആയിട്ട്. രണ്ടെണ്ണം വീടെടുക്കുന്നുണ്ട്. ഇത് എന്താണോ വല്ല ഉത്സവത്തിന്റെ പരിപാടിയായിട്ട് വെക്കണതുകൊണ്ട് ഈ സാധനം കണ്ടില്ലേ, ഗോപുരം പോലത്തെ. എന്താ സംഭവം എന്നറിയില്ല. ഇവിടുത്തെ ആൾക്കാരെ ഭാഷ നമുക്ക് തീരെ മനസ്സിലാവണില്ല. ഇവര് എൻ്റെ ബീഹാറി ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് പറയണായിരുന്നു. അത് സീന്. അയ്യോ ഈ പിള്ളേര് മറ്റേ ഡ്രസ്സ് ഇടാണ്ട് ഇതാക്കുന്നുണ്ട്, ചക്കര ഉരുട്ടി കളിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു കഴിഞ്ഞ് പിന്നെ അത് കളയാൻ വേണ്ടി നിൽക്കണം. പിന്നെ വേറെ സംഭവം നല്ല രസമാണ് കാണാൻ. പക്ഷേ ചെറിയ പിള്ളേരുടെ ഒരു വീഡിയോ ഇട്ടിട്ട് എനിക്കെൻ്റെ സസ്പെൻസ് മറ്റേ ഇതിൽ ഇൻസ്റ്റയിൽ സസ്പെൻഡ് ആയിട്ട് ഇതാ ഇപ്പോൾ ആ രണ്ടാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ. എനിക്ക് വയ്യഞ്ഞി ഇടാൻ വേണ്ടിയിട്ട്. അടുത്ത പണിയിട്ട് മക്കളെ വെറുതെ എന്തിനാ നമ്മളാ എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കാര്യമായിട്ട് ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കുന്നില്ല. നേരെ റെക്കോർഡ് ചെയ്യുക, നേരെ ആഡ് ചെയ്യുക, നേരെ പടയ്ക്കുക, അതാണ് പരിപാടി. ചിലപ്പോൾ അതൊക്കെ മറന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ പോവും. ഓ എന്ത് സുഖം മക്കളെ തണവിന്നേ. ഈ സാധനങ്ങളൊക്കെ സേഫാന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമാണെന്നു. നനഞ്ഞിട്ട് അങ്ങോട്ട് സൈക്കിളോട്ട് നടന്നു. ചെക്കൻ പേടിച്ചിട്ട് നോക്കണം എന്നെ വേണ്ടിട്ട്. നമ്മളങ്ങനെ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം നോക്കിയിട്ട് പോണ നേരത്ത് ഒരാളെ കണ്ടതാ. അങ്ങനെ ആള് വിളിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് കൊടന്നു. എന്നിട്ട് പറഞ്ഞു ഇവിടെ പഞ്ചായത്ത് മെമ്പറിൻ്റെ ആളോട് സംസാരിക്കാൻ പറഞ്ഞു കൊടന്നു. അങ്ങനെ എല്ലാവരും ഉണ്ട്. ആയിരിക്കണം പഞ്ചായത്ത് മെമ്പർ. അങ്ങനെ അവർ കടമുറി വന്നു, കടയുടെ ഉള്ളിൽ അടിച്ചോന്നൊക്കെ പറഞ്ഞു. ഇവിടെ എന്ന് പറഞ്ഞാൽ എന്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു പഞ്ചായത്തിലേക്ക് മൊത്തം വൈഫൈ ഉണ്ട്. ഇവിടെ ഒരു പാസ്വേഡ് ഉണ്ട്, ഇവിടെ എല്ലാവർക്കും വൈഫൈ ഉപയോഗിക്കാം. അങ്ങനത്തെ സെറ്റപ്പാ. കണ്ടില്ലേ, ഒരു കുന്നാൾക്കാരാ. നേരത്തെ ഞാൻ അവിടെ വന്നപ്പോൾ എല്ലാവരും കൂടിയാണ്ട് ആൾ പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ഫേമസാണ്, പത്ത് തൊണ്ണൂറ് കെ ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. അങ്ങനെ ആൾ വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് നമ്മുടെ മോണിറ്റൈസേഷൻ ആയിരുന്നില്ല. അങ്ങനെ പറയാ ആൾ പറയാ ഫേസ്ബുക്കിലൊക്കെ മുപ്പത് ദിവസത്തിന് ലൈവ് വന്നു കഴിഞ്ഞാൽ തന്നെ ഡിലീറ്റ് ആവുന്നു. ലൈവ് വെറുതെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഡെയിലി രണ്ട് ലൈവ് വെച്ചിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ കയറുന്നു. പിന്നെ അതിൽ കളയാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കളയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരെണ്ണം ആൾക്കാർ കണ്ടില്ലേ, ഇതൊരു കാവിൻ്റെ ഉള്ളിലാണ് കേട്ടോ, തൊട്ട് സൈഡിൽ തന്നെ കണ്ടില്ലേ. അപ്പുറത്തുനിന്ന് ടയർ കട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹായ്, ടെൻ്റൊക്കെ അടിച്ച് സെറ്റായിൻ്റെ അങ്ങനെ അതിൻ്റെ ഉള്ളിൽ. ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇനി കുളിക്കാനുള്ള വല്ല പരിപാടി നോക്കി ഇവിടെ.
ബീഹാറിലെത്തിട്ടാ. ബീഹാറിലെത്തിയപ്പോ പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ സ്റ്റേ ചെയ്തെന്ന് പറഞ്ഞാൽ ഫുൾ ആൾക്കാർ വന്ന് നോക്കളെ. ഒരു എന്നെ കാണാൻ വേണ്ടിട്ട് വന്നുള്ളത് എനിക്ക് പഞ്ചായത്ത് മെമ്പർ, മറ്റേ പോലീസിൽ ആരൊക്കെ ഉണ്ട്, പിന്നെ പഞ്ചായത്തിലത്തെ വേറെ ആൾക്കാർ, കുറേ വലിയ വലിയ ആൾക്കാർ, കുന്ന ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവരൊക്കെ കൂടി വന്നിട്ട് ഇന്ന് ഭയങ്കര സെറ്റപ്പ് നടന്നു ഇവിടെ. എന്താ ചെയ്യാലേ, കുറേ ആൾക്കാരുണ്ടാ, കുറേ ആൾക്കാർ വേറെ ആൾക്കാരുണ്ടായിരുന്നു, ഒക്കെ പോയി. അങ്ങനെ ടെന്റ് അടിക്കാനുള്ളത് ഞാൻ പെട്രോൾ ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അവിടെ ടെന്റ് അടിക്കാൻ വിചാരിച്ചു വന്നതാ. അങ്ങനെ നോക്കുമ്പോൾ അവരൊരു കടയുടെ ഉള്ളിൽ ടെന്റ് അടിച്ച് വന്നിട്ട് സെറ്റാക്കി വന്നു. അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഈ ബീഹാറിൽ വന്നിട്ട് ബീഹാറിലത്തെ ഫുൾ ടീമുകൾ വന്നിട്ടാണ് എന്നെ welcome ചെയ്തത്. എന്താ നോക്കി ഫുൾ ടീമുകൾ. ഇവരൊക്കെ പഞ്ചായത്ത് മെമ്പർ കുറേ ആൾക്കാരുണ്ട്. പിന്നെ രണ്ടാൾക്കാർ പോയി അവിടെ നിന്ന്. പഞ്ചായത്തിലത്തെ വേറെ വലിയ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി. ഒരു ടെന്റ് അടിക്കാനുള്ള സ്ഥലമൊക്കെ തന്ന് സെറ്റാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ ചെളിയാ. അപ്പൊ ശരി കേട്ടോ, ഇവിടുന്ന് മെല്ലെ പോവാൻ അങ്ങോട്ടെ. അങ്ങനെ മക്കളെ നമുക്ക് ടെന്റ് അടിക്കാന്നുള്ള സ്ഥലമാട്ടോ അവര് കണ്ടില്ലേ. നമ്മൾ ടെന്റൊക്കെ അടിച്ചു കഴിഞ്ഞു. നമ്മൾ വന്നിട്ടേ ഇവിടുന്ന് അങ്ങോട്ട് പോയിണ്ടായിരുന്നില്ലേ, ഇവിടുന്ന് അവരുടെ പരിപാടിക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഈ ഗ്രാമം മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യൂട്യൂബേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, യൂട്യൂബില്ലേ അവർക്ക്, ഫേസ്ബുക്ക് മാത്രമാണ്. ഇവിടുത്തെ എല്ലാവരും ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷൻ എല്ലാവരും വീഡിയോ എടുത്തിട്ട് ഈ ഒരു പരിപാടി ഇവിടെ എല്ലാവർക്കും. ഇതർ വൈഫൈ ഓപ്പൺ വൈഫൈ
हाँ, open open.
Open wifi ആ കണ്ടോ, ഇവിടെ എല്ലാവർക്കും വൈഫൈ ഉപയോഗിക്കുക അങ്ങനെ സെറ്റപ്പ്. എല്ലാവരും ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഭ്രാന്തന്മാരാണ്, യൂട്യൂബ് അല്ല കേട്ടോ. അങ്ങനെ പരിപാടി അവിടെ പോയിട്ട് ഇവര് ഹെൽപ്പ് ചെയ്ത് തരുമെന്ന് പറഞ്ഞാൽ ഈ ഇതൊക്കെ ചെയ്തു തന്നു. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എല്ലാവർക്കും വീഡിയോ എടുക്കുക, വീഡിയോ എടുത്ത് കഴിഞ്ഞ് പോവുക, അങ്ങനത്തെ അതിൽ പെട്ടിട്ടുള്ള ഒരു അരിയായി പോയി ഞാൻ ഇന്നിവിടെ. മനസ്സിലായ? എത്ര ആൾക്കാർ വന്നിട്ട് എത്ര ആൾക്കാർ എൻ്റെ വീഡിയോ എടുത്തെന്ന് അറിയോ? അങ്ങനെ വീഡിയോ എടുക്കുന്നവർ കഴിയെ പോവുക. Panchayat member, M L A, പോലീസുകാർ ഒക്കെ വരിക. പഞ്ചായത്ത് മെമ്പർക്കൊക്കെ അല്ലേ എത്ര എൺപത്തഞ്ച് കെ കണ്ട് ഫോളോവേഴ്സൊക്കെയാണ് ഫേസ്ബുക്കിൽ, അത്രയും ഇതാ. അങ്ങനെ എല്ലാവരും വീഡിയോ എടുക്കുക ഇടുക, അതന്നെ പരിപാടി. ഒന്നും പറയണ്ട. ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവർ പറഞ്ഞു ഷട്ടർ അടച്ചിട്ടിട്ട് കിടന്നു. ഏഹ് ഞാൻ ഇപ്പോൾ എന്തെങ്കിലും പുറത്തേക്ക് ഇറങ്ങാന്ന് വേണ്ടെന്നാ പറഞ്ഞവര്. ഏയ് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞവര്. ഫുള്ള് എല്ലാവർക്കും എന്നെ അറിയപ്പോ ഇന്ന് തന്നെ ഒരു എല്ലാവരും വന്ന് കാണില്ലോ എന്താണെന്ന്. ഇവിടെ ഒരു ആശ്ചര്യത്തിലൊന്ന് നോക്കിയിറന്നേ. അപ്പം ശരി മക്കളെ, ഞാൻ കിടന്നുറങ്ങാൻ നോക്കട്ടെ, നാളെ കാലത്ത് എനിക്ക് പോകാനുള്ളതാ.